ദേവികുളത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് അക്വാ പാർക്കും ഹാച്ചറിയും യാഥാർത്ഥ്യമാക്കുമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ദേവികുളം ടൗണിന് സമീപമുള്ള ഈ ഭൂമിയിൽ മന്ത്രി സന്ദർശനം നടത്തി. ഈ ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ ഒഴിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദേവികുളം ടൗണിന് സമീപമാണ് ഫിഷറീസ് വകുപ്പിന്റെ അധീനതയിലുള്ള ഒരേക്കറിലധികം ഭൂമിയുള്ളത്. ഈ സ്ഥലത്ത് അക്വാ പാർക്കും ഹാച്വറിയും യാഥാർത്ഥ്യമാക്കുമെന്നാണ് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പ്രഖ്യാപനം. അക്വാ പാർക്കും ഹാച്വറിയും ഏറ്റവും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ട നടപടികളുമായി മുമ്പോട്ടു പോകാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി വ്യക്തമാക്കി.
ഒരു നല്ല ഹാച്ചറിയും ഒരു നല്ല അക്വാ പാർക്ക് അടക്കം ആ സ്ഥലത്ത് ഏറ്റവും വേഗം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ഇന്ന് നിർദ്ദേശം കൊടുത്ത കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട എംഎൽഎ ആ സ്ഥലത്തെ പറ്റി എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു പദ്ധതി. ഇപ്പൊ എംഎൽഎക്ക് ഒരു ധാരണയുണ്ട്, ഈ ഫിഷറീസ് ആകുമ്പോൾ വലിയ കാശൊന്നും കാണത്തില്ലെന്ന് വിചാരിച്ച് എന്നോട് മിണ്ടായിരുന്നു നേരത്തെ. അപ്പൊ ഇന്ന് അദ്ദേഹം അത് മനസ്സിലാക്കി. നേരത്തെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ സ്ഥലമൊക്കെ ഉണ്ട്, നമ്മളൊന്ന് സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്തായാലും ശരി, തീരദേശ വികസന കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടു. അതിന്റെ എസ്റ്റിമേറ്റ് ഇന്ന് വരെ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ അതിന്റെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യണം. ഒരു സഹായം ഈ നാട്ടിലെ പഞ്ചായത്ത് ചെയ്തു തരണം കേട്ടോ. പഞ്ചായത്ത് അവിടെ മൂന്നാല് ആളുകൾ കയറി കയ്യേറിയിട്ടുണ്ട്, അത് ഒഴിപ്പിച്ചു തരണം. അല്ല, ഞങ്ങൾ ഒഴിപ്പിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് സർക്കാർ ഭൂമിയിലൊന്നും ആരും കയറി കൈവശം പുകഴ്ത്താൻ പറ്റത്തില്ല. അപ്പൊ ഏറ്റവും വേഗം നമുക്ക് രാജയുടെ അഭ്യർത്ഥന പ്രകാരം ഒരു ഫിഷറീസിന്റെ പദ്ധതി കൂടി വരട്ടെ. അങ്ങനെ വന്നാൽ വേറെ ഗുണമുണ്ട്, ഇവിടെ പരിശീലനത്തിന് വരുന്ന ആളുകൾക്ക് താമസിക്കാൻ കുറച്ച് സൗകര്യം അവിടെയും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന കാര്യം ഇതിന്റെ ഭാഗമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ
ദേവികുളം ടൗണിന് സമീപമുള്ള ഈ ഭൂമിയിൽ മന്ത്രി സന്ദർശനം നടത്തി. ഫിഷറീസ് വകുപ്പിന്റെ ഈ ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ ഒഴിപ്പിക്കും. ഫിഷറീസ് വകുപ്പിന്റെ കൂടുതൽ പദ്ധതികൾ ഇടുക്കിയിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.